Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ എല്ലാവരും നന്നായി ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. നമ്മളും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ആഘോഷിച്ചു കേട്ടോ. കുറച്ച് തിരക്കായി പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നുമല്ല, കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ അയച്ചു തന്നിട്ടുള്ള പിക്കൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇട്ട് നിൽക്കുന്ന പിക്കൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മുന്നേ നമ്മൾ ഒരുപാട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ട് വീഡിയോസ്. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്ത വർക്കുകളാണ്. ഞാനിവിടെ ഇങ്ങനെ ഓരോ പിക്കായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ ഒരു ഓണത്തിനായിട്ട് ചെയ്തിട്ടുള്ള വർക്കുകളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഒരു 3 ഐറ്റവും പുതിയതായിട്ട് ഞാൻ മെറ്റീരിയൽ ഇറക്കിയപ്പോൾ മെറ്റീരിയൽ വെച്ച് ചെയ്തതാണ്. അത് ഓർഡർ വന്ന് ചെയ്തതല്ല, ഇതെല്ലാം ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചതാണ് കേട്ടോ. ചെയ്ത് വെച്ചപ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ്, അത് പിക്കൊക്കെ ഷെയർ ചെയ്തപ്പോൾ ഒരുപാട് ഓർഡേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ഓണത്തിന് ഇങ്ങനെ ഒരു 3ഓ 4ഓ ഐറ്റംസ്, ഒരു 5 ഐറ്റംസ് എന്തായാലും ഞാനൊരു പുതിയ വർക്കായിട്ട് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കതിൽ ഒന്നോ രണ്ടോ ആണ് ഒന്ന് ക്ലിക്കാവുക. അതായത് അതായിരിക്കും നമുക്ക് മെയിനായിട്ട് കൂടുതൽ ഓർഡേഴ്സ് വരിക. അപ്പം അങ്ങനെ വന്നൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഈ ഒരു ബ്ലൂ ടോപ്പും അതുപോലെ സ്കേർട്ട് ഈ ഒരു ലൈൻസും വരുന്നത്. പിന്നെ വന്നിട്ട് ഈ ധാവണിയായിരുന്നു. ഇതൊരു 7-8 സെറ്റ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മുന്നേ ധാവണി ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ ഈ ഓണത്തിൻ്റെ സമയത്ത് ധാവണി അധികം എടുക്കാറില്ല. കാരണം കുട്ടികളുടെ ഡ്രസ്സ് തന്നെ നമുക്ക് അത്യാവശ്യം ഓർഡേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതും കൂടെ വേണ്ടാന്ന് വെച്ചിട്ട് ഞാനങ്ങനെ എടുക്കാറില്ല. പിന്നെ എനിക്ക് മെറ്റീരിയൽ തികയാതെ വർക്ക് മാറ്റി വെക്കേണ്ടി വന്നത് ഈ ഒരു ഐറ്റത്തിനാണ് കേട്ടോ. ഇത് എൻ്റെ അടുത്തുനിന്ന് എണ്ണയില്ല എത്ര ഐറ്റം പോയി എന്നുള്ളത്. എടുത്ത കസ്റ്റമേഴ്സ് തന്നെ വീണ്ടും വീണ്ടും എടുത്തിട്ടുണ്ടായിരുന്നു, അവരുടെ റിലേറ്റീവ്സിന് അങ്ങനെയൊക്കെ ആയിട്ട് നല്ല മൂവിങ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമായിരുന്നു കേട്ടോ അത്. അതിൽ തന്നെ നമ്മൾ സ്ലീവ് വെച്ചിട്ടും സ്ലീവ് വെക്കാതെയും പഫ് സ്ലീവ് വെച്ചിട്ടും അങ്ങനെയൊക്കെ വേറെ വേറെ മോഡലൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ഐറ്റമായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നത് ഈ ഓണത്തിന്. നമ്മളെപ്പോഴും ഒരു അഞ്ച് വർക്കോ 6 വർക്കോ പുതിയതായിട്ട് ഇറക്കും ഒരു മോഡൽ. അതിന് രണ്ടെണ്ണോ മൂന്നെണ്ണോ ആണ് ക്ലിക്ക് ആവുക. അതിലേതെങ്കിലും ഒരെണ്ണം എനിക്ക് നല്ല പോലെ മൂവിങ് ഉണ്ടാവാറുണ്ട്. അതെല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓണത്തിനാണെങ്കിലും വിഷുവിനാണെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ ഏതെങ്കിലും ഒരു വർക്ക് ക്ലിക്കായാൽ പിന്നെ അതന്നെ നമുക്ക് റീസെല്ലേഴ്സ് ആണെങ്കിലും നമ്മുടെ കസ്റ്റമേഴ്സ് ആണെങ്കിലും കൂടുതൽ എടുക്കുന്നത് അതായിരിക്കും. അപ്പോൾ ഈ വർഷത്തെ ഓണം മുഴുവൻ എനിക്ക് ഈ ഐറ്റായിരുന്നു കേട്ടോ കൂടുതൽ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതൊരു കസ്റ്റമർ എടുത്തതാണ്. ഇതൊരു വെറൈറ്റി വർക്കായിരുന്നു. ബ്ലാക്കിൽ ഈ ഒരു പ്രിൻറ്റ് വരുന്നത്. ഈ പ്രിൻറ്റ് ഓണത്തിന് നല്ല മൂവിങ് ഉണ്ടായിരുന്നു. ഷർട്ടിനൊക്കെ ആയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയലായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ സ്കേർട്ട് ആൻഡ് ടോപ്പിലേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്, വലിയവരൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ധാവണി ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്.
പിന്നെ ഞാനൊരു ഓണത്തിനൊരു 1.5 ആഴ്ച മുന്നൊക്കെ നമ്മൾ ഓർഡേഴ്സൊക്കെ എടുക്കൽ നിർത്തിയാലും നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിച്ചാൽ നമുക്ക് ചെയ്ത് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് അടുത്ത്, അതായത് ഓണത്തിന് 5 ദിവസം 6 ദിവസം മുന്നൊക്കെ എനിക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ തിരക്കൂട്ടിയിട്ടാണെങ്കിലും ചെയ്ത് കൊടുത്തു. അവർക്ക് അവരുടെ കയ്യിൽ കിട്ടുന്ന പോലെ തന്നെ എത്തിക്കാനൊക്കെ പറ്റി, കറക്റ്റ് ഡേറ്റിന് തന്നെ എത്തിക്കാനൊക്കെ പറ്റി. കുറച്ച് തിരക്ക് കൂട്ടിയാലും നമ്മുടെ ഐറ്റംസൊക്കെ എല്ലാവരുടെ കയ്യിലെത്തി എല്ലാവർക്കും ഓണത്തിന് ഇടാനൊക്കെ പറ്റി കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ കഷ്ടപ്പെടുന്നതിനുള്ളതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാ വർക്കുകളും നമുക്ക് എല്ലാ വർഷവും തരുന്ന ആളുകളാണ്. അതായത് ചെറിയ പ്രായത്തിൽ ഇപ്പോൾ ഒരു 4 വയസ്സ് 5 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സുകൾ അവരുടെ 1 വയസ്സ് തൊട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ 1 വയസ്സിലെയും 2 വയസ്സിലെയും 3 വയസ്സിലൊക്കെ ഡ്രസ്സ് ഞാൻ ഓണത്തിന് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ പിക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. കുഞ്ഞുങ്ങളുടെ ഒരു 6 മാസം തൊട്ട് ഇപ്പോൾ ഒരു 4 വയസ്സ് വരെയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഡ്രസ്സ് വാങ്ങിയിടുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് റീസെൽ ചെയ്യുന്ന ആളുകളുണ്ട്. അന്ന് മുതൽ അതൊരു 4 വർഷം മുന്നേ 5 വർഷം മുന്നേ ഉള്ള ആളുകൾ ഇപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ എടുക്കുന്നുണ്ട്. അതുപോലെ ഡ്രസ്സ് റീസെൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം സപ്പോർട്ട് കൊണ്ടും അവരൊക്കെ നമുക്ക് ഓർഡേഴ്സ് തരണോണ്ടൊക്കെയാണ് കേട്ടോ നമ്മളിങ്ങനെ ഒരു വലിയ കുഴപ്പമില്ലാണ്ട് നിന്ന് പോകുന്നത്. അവർ ഓർഡർ തന്നില്ലെങ്കിൽ നമുക്ക് ഓർഡർ ഉണ്ടാവില്ലല്ലോ. അതുപോലെ തന്നെ കസ്റ്റമേഴ്സും നമുക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് എത്ര ഭംഗിയായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊക്കെ ഓർഡേഴ്സൊക്കെ തന്നെ വരും. അല്ലാതെ നമ്മൾ ഒന്നോ രണ്ടോ ഓർഡേഴ്സ് വന്നു പിന്നെ കുറച്ച് ഗ്യാപ്പായി ഓർഡർ വന്നിട്ടില്ല എന്നൊന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വരാനുള്ള ഓർഡേഴ്സൊക്കെ നമുക്ക് തന്നെ വരും. അത് പിന്നെ ആരെന്തൊക്കെ ചെയ്താലും നമുക്ക് വരാനുള്ള ഓർഡേഴ്സ് നമുക്ക് തന്നെ വരും. പിന്നെ എനിക്കൊരു ബാഡായിട്ട് എന്ന് പറയാനായിട്ട്, ബാഡെന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. നമ്മൾ പൊതുവേ നമുക്കറിയുന്ന കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ റീസെല്ലേഴ്സിൻ്റെ നിന്ന് ഞാൻ എമൗണ്ട് ആദ്യം തന്നെ വാങ്ങിക്കാറൊന്നുമില്ല. കാരണം അവന് നമുക്കറിയണതാണല്ലോ. അവർ ചിലപ്പോൾ ഒരു 5 6 ഓർഡറൊക്കെ ഇട്ടതിന് ശേഷം എമൗണ്ട് ഒരുമിച്ച് തരികയാണ് കേട്ടോ ചെയ്യുക. അപ്പം ഞാനും അങ്ങനെ പ്രശ്നമൊന്നും പറയാറില്ല. ചിലവർ അപ്പം തന്നെ പേയ്മെൻറ്റ് ഇട്ട് സ്ക്രീൻഷോട്ടൊക്കെ അയക്കും. ചില ആളുകളൊരു 5 6 വർക്ക് ഇട്ടതിന് ശേഷം ഒരുമിച്ച് പേയ്മെൻറ്റ് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം നമുക്കൊരു സ്ഥിരം കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു ഓർഡർ എടുത്തു. ഓർഡർ ഞാൻ ഇപ്പോൾ കാണിച്ചില്ലേ, ഒരു നീല ലൈൻസും അതുപോലെ സ്കേർട്ടിൽ ലൈൻസ് വരുന്ന മെറ്റീരിയൽ. അപ്പോൾ അതിൻ്റെ പിക്ക് കണ്ട വഴിക്ക് അവർ എനിക്ക് സ്റ്റാറ്റസ് കണ്ടപ്പോൾ റിപ്ലൈ തന്നു, അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഓക്കെ, അപ്പോൾ ഞാൻ പേയ്മെൻ്റ് ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ, നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നതാണ്. അപ്പോൾ കുഞ്ഞിനിപ്പോൾ ഒരു 2 വയസ്സാവുന്നു തോന്നുന്നു. അപ്പോൾ 6 മാസത്തെയും 1 വയസ്സിൻ്റെയൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാനത് വിചാരിച്ചിട്ട് വർക്ക് എടുത്തു. അതിലെനിക്ക് നഷ്ടം എന്നൊന്നും ഇല്ല കേട്ടോ, അത് നമുക്ക് വേറെ സെയിലായി പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അവരത് വാങ്ങിക്കുമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ഈ തിരക്കിനിടയിൽ പേയ്മെൻറ്റൊന്നും വാങ്ങിച്ചില്ല. വർക്കൊക്കെ ചെയ്ത് സെൻഡ് ചെയ്യാറായപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ റിപ്ലൈ തന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഒരുപാട് മെസ്സേജ് അയക്കാനോ വിളിക്കാനോ ഒന്നിനും പോയില്ല കേട്ടോ. ഒരു 2 മെസ്സേജ് അയച്ചിട്ട് അവർ റിപ്ലൈ തന്നില്ല. അപ്പോൾ ഞാൻ അത് വേറെ സെയിൽ ചെയ്തു. അപ്പം അങ്ങനെ ഒരു കുഞ്ഞൊരു അബദ്ധം മാത്രമാണ് കേട്ടോ എനിക്ക് ഈ ഒരു ഓണത്തിന് പറ്റിയത്. അല്ലാതെ നമ്മളങ്ങനെ പേയ്മെൻറ്റ് വാങ്ങിക്കാതെ വർക്ക് എടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, അറിയാത്ത ആളുകളുടെ കയ്യിൽ നിന്ന് കേട്ടോ. കാരണം അറിയാത്ത ആളുകളുടെ കയ്യിൽ നിന്ന് എപ്പോഴും നമ്മൾ ഫസ്റ്റ് കുറച്ച് പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ടാണ് വർക്ക് എടുക്കാറുള്ളൂ. പിന്നെ നമുക്കറിയുന്ന റിസല്ലേഴ്സും കസ്റ്റമേഴ്സൊക്കെയാണ്. പിന്നെ കൂടുതൽ ആളുകളും അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ നിർബന്ധമൊന്നും പറയാറില്ല പേയ്മെൻറ്റ് ചെയ്യണം എന്നുള്ളത്, അറിയുന്ന ആളുകളായതുകൊണ്ട്. അപ്പം ഇങ്ങനെ ഒരു ചെറിയ സംഭവം മാത്രമാണ് നമുക്ക് ഈ ഓണത്തിന് പറ്റിയിട്ടുള്ളത്. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട്, നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇതുപോലെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത കുറച്ച് പേരുണ്ട്. അവർ നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങുന്നവരാണ് കേട്ടോ. അതായത് ഈ സ്കേർട്ടിനും ടോപ്പിനൊക്കെ ഉള്ള മെറ്റീരിയൽ മുറിച്ച് വാങ്ങുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് അടിപൊളിയായിട്ട് ഈ ഓണത്തിന് ഒരുപാട് ഓർഡേഴ്സും ഒരുപാട് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയെന്നൊക്കെ നമുക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി കേട്ടോ. കാരണം നമ്മുടെ യൂട്യൂബ് ചാനൽ കൊണ്ട് അങ്ങനെ കുറച്ച് ഉപകാരങ്ങളുണ്ടല്ലോ. അപ്പോൾ അവർ ചെയ്യുന്നുണ്ട്, അവരുടെ ഐറ്റംസൊക്കെ സെയിലാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം നമ്മുടെ ചാനലിൽ നിന്നാണ്. കാരണം നമ്മുടെ ചാനലിലെ വീഡിയോസ് കണ്ടിട്ടാണ് അവർക്കത് ചെയ്യണം എന്നുള്ളൊരു അവർക്ക് ഉള്ളിൽ അങ്ങനെ തോന്നിയതും ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിനെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ കൊണ്ട് അങ്ങനെ ഒരാൾക്ക് ഉപകാരം, ഒന്നോ രണ്ടോ പേർക്കാണെങ്കിലും അത് വലിയ കാര്യം തന്നെയല്ലേ. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ ഒരു കുഞ്ഞ് സങ്കടമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത വീഡിയോസൊന്നും എനിക്ക് ഓണത്തിൻ്റെ ടൈമിൽ ചെയ്യാൻ പറ്റിയില്ല. മുന്നേ ചെയ്തിട്ടുള്ളതാണെങ്കിൽ കൂടി എനിക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതിൽ ചെറിയ വിഷമമുണ്ട് കേട്ടോ. തിരക്ക് കാരണമാണ് നമുക്ക് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. ഇനി നമുക്ക് കുറച്ച് കുട്ടി കസ്റ്റമേഴ്സിൻ്റെ ഫോട്ടോസ് കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ അവരത് ഇട്ടിട്ട് നമുക്കിങ്ങനെ പിക്ക് അയച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓണത്തിൻ്റെ സമയത്ത് കുറേ പേര് അയച്ച് തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും കുറച്ച് പേര് അയച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ ഇത് ഇട്ട് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഐറ്റംസ് ഇങ്ങനെ ഇട്ടിട്ട് കുട്ടികൾ ഇട്ട് കാണുമ്പോൾ, കുട്ടികൾ ഏത് ഡ്രസ്സ് ഇട്ടാലും നമുക്ക് കാണുമ്പോൾ ഒരു കൗതുകം ഭംഗിയും നമുക്ക് തോന്നും. എന്നാലും നമ്മൾ ചെയ്ത ഐറ്റം അവരിട്ടിട്ട് പിക്ക് അയക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. ആ ഒരു കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ഞാൻ സത്യം പറഞ്ഞ എണ്ണം എടുത്തിട്ടില്ല. കാരണം അവരതൊരു ഷോപ്പിലേക്കായിരുന്നു കേട്ടോ, കാനഡയിലേക്ക് ഒരു ഷോപ്പിലേക്കായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു 20-25 ഐറ്റം എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു 4-5 തവണയായിട്ട്, കാരണം ഒരുമിച്ചാണ് അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചേച്ചിക്ക് ഞാൻ ഒരുപാട് thanks പറയാണ്. ബബിത എന്നാണ് കേട്ടോ ചേച്ചിയുടെ പേര്. അപ്പോൾ ആ ചേച്ചിക്ക് ഒരുപാട് thanks. എൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് ഐറ്റം വാങ്ങിയതിന്. അവർക്ക് നമ്മുടെ ഐറ്റം ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് കേട്ടോ അവർ വീണ്ടും വീണ്ടും എടുക്കുന്ന. ഒരു ഷോപ്പിലേക്കായിരുന്നു, ഇവിടെ നിന്നല്ല കാനഡയിലേക്കായിരുന്നു. അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട് ബബിത ചേച്ചിക്ക്. ഞാൻ എല്ലാ വീഡിയോസിലും ഓരോരുത്തരുടെ പേര് പറയാറുണ്ട്. അപ്പോൾ ഇക്കൊല്ലം എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ തന്നിട്ടുള്ളത് ആ ചേച്ചിയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നതെല്ലാം നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. കുഞ്ഞുങ്ങൾ വലുതായി വലുതായി വരുന്നേ ഉള്ളൂ. ഇവരുടെ ചെറുപ്പം മുതലുള്ള ഡ്രസ്സുകൾ, ഒരു വയസ്സ് തൊട്ടുള്ള ഡ്രസ്സുകളൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറേ ഫോട്ടോസ് നമുക്കിനിയും കിട്ടാനുണ്ട്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് ഇപ്പോൾ കിട്ടിയതൊക്കെ വെച്ച് ആഡ് ചെയ്തിട്ടൊരു വീഡിയോ ആക്കിയെന്നേ ഉള്ളൂ. ഇനിയും ഫോട്ടോസ് നമുക്ക് കിട്ടാനുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഫോട്ടോസ് തന്നെ കണ്ടാൽ മനസ്സിലാവും. ഈ വൈറ്റിൽ ഇങ്ങനെ ലൈൻസ് വരുന്ന മെറ്റീരിയലില്ലേ, അതായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു കസ്റ്റമർ ഓണത്തിന് 3 ദിവസം മുന്നാണ് കേട്ടോ എനിക്ക് ഓർഡർ തന്നത്. നമ്മൾ 1 ഡേ ഡെലിവറി ഉള്ള ഒരു കൊറിയർ ഉണ്ടായിരുന്നു കേട്ടോ. അതിലാണ് ഈ മെറ്റീരിയൽ, ഈ ഒരു ഐറ്റം അവർക്ക് അയച്ചു കൊടുത്തത്. അവർക്കത് കിട്ടി. നമ്മൾ അയച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ കിട്ടി. അപ്പോൾ അവരുടെ സ്കൂളിലത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഈ ഒരു കളർ കോഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കസ്റ്റമർ ആണെങ്കിലും ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിന് കിട്ടി, കറക്റ്റ് കളർ കോമ്പിനേഷനൊക്കെ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കിങ്ങനെ നല്ല റിവ്യൂസൊക്കെ അയക്കുന്ന ആളുകളുണ്ട് കേട്ടോ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. കുറേ നാളുകളായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്ന ആളുകളാണ്. പിന്നെ ഇനി ചെറിയ മിസ്റ്റേക്കുകൾ വരണില്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വരുന്നുണ്ട്. അതിൽ നമ്മൾ അവരുടെ അടുത്ത് ചിലപ്പോൾ തിരക്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിട്ടു പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം നമ്മൾ അവരുടെ അടുത്ത് പെരുമാറുന്നതിനനുസരിച്ചിട്ടിരിക്കും അവർ തിരിച്ച് നമ്മുടെ അടുത്ത് എങ്ങനെ നിൽക്കുക എന്നുള്ളത്. പിന്നെ നമുക്ക് യൂട്യൂബിൽ നിന്നും കുറേ ഓർഡേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. യൂട്യൂബിൽ നിന്നും അതുപോലെ ഇൻസ്റ്റയിൽ നിന്നൊക്കെ ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം നമുക്ക് ഓണത്തിൻ്റെ സമയത്തേക്ക് തന്നെ ചെയ്തു കൊടുക്കാനായിട്ട് പറ്റി. അതിൽ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ചില സമയത്തൊക്കെ ഓണം അടുക്കുന്ന അല്ലെങ്കിൽ വിഷു അടുക്കുന്ന ആ ഒരു സമയമാകുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും. കൊറിയർ അവർക്ക് കിട്ടുമോ, ഓണത്തിന് ഇടാൻ പറ്റുമോ എന്നുള്ള ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ ഇക്കൊല്ലം എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഷൻ കുറവായിരുന്നു. പിന്നെ ഈ ഒരു കസ്റ്റമർ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഒരു ദിവസം കൊണ്ടാണ് കേട്ടോ ചെയ്തയച്ചത്. രാവിലെ ഓർഡർ വന്നിട്ട് നമ്മൾ ഈവനിങ്ങിൽ DTDC ആണ് ചെയ്തത്. അത് അവർക്ക് കറക്റ്റ് ടൈമിന് തന്നെ കിട്ടി കേട്ടോ. കന്യാകുമാരിയിലായിരുന്നു അവരുടെ പ്ലേസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓണത്തിൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് ചെയ്ത വർക്കുകളും കുറച്ച് കുട്ടി കസ്റ്റമേഴ്സിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.